അല്ല സ്നേഹിതന്മാരെ, നമ്മളൊരു ചാമ്പയ്ക്കയെ പറ്റി ഒരു വീഡിയോ ഇടിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ചാമ്പയ്ക്ക ഉണ്ട്. അപ്പോൾ ഈ ചാമ്പയ്ക്ക ഒരു പേര് കേട്ട ഒരു ഫലവൃക്ഷമാണ്. അപ്പോൾ പല നിറത്തിലും പല വലിപ്പത്തിലും ഇനത്തിലുമാണ് ചാമ്പങ്ങ കാണുന്നത്. അപ്പോൾ ഈ ചാമ്പങ്ങ എന്ന് പറയുന്നത് ഓരോ ഇനത്തിനും ഓരോ ശാസ്ത്രനാമമാണ്, ഓരോ ഇനത്തിനും ഓരോ പ്രത്യേകതയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ചാമ്പങ്ങ എന്ന് പറയുന്നത് വെള്ള ഇനം വിയറ്റ്നാം ചാമ്പങ്ങയാണിത്. കണ്ടോ, ഇതാ ഇത് വിയറ്റ്നാം ചാമ്പങ്ങ കണ്ടോ, വെള്ള കളറാണ്. അപ്പോൾ നമ്മൾ ഈ റോസ് ചാമ്പങ്ങയുണ്ട്. അപ്പോൾ ഈ റോസ് ചാമ്പങ്ങ നമ്മൾ ഇവിടെ കാണിച്ചിട്ടില്ല, എന്നാലും നമ്മൾ പറയുകയാണ്. റോസ് ചാമ്പങ്ങ സൈജിയം ഗുവാണിക്ക എന്നാണ് ശാസ്ത്രനാമം. അപ്പോൾ റോസ് ആപ്പിൾ റോസിൻ്റെ കളറിൽ ആപ്പിൾ, റോസ് ആപ്പിൾ എന്നാണ് അതിന് പറയപ്പെടുന്നത്. അപ്പോൾ നാട്ടിൽ കാണുന്ന ഒരു ചാമ്പങ്ങയാണ് റോസ് കളറിലുള്ള ചാമ്പങ്ങ. അപ്പോൾ ഈ റോസ് ചാമ്പങ്ങ റോസിൻ്റെ കൂട്ട് ചെറിയ മണമൊക്കെ ഉണ്ടാവും, അങ്ങനെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതൊന്ന് വിയറ്റ്നാം ചാമ്പങ്ങയാണ്. അപ്പോൾ ഇവിടുത്തെ വീട്ടുകാർ ഈ ചാമ്പങ്ങ ഒരു 10 വർഷത്തെ പഴക്കമുണ്ടെന്ന് പറയണം. ഈ ചാമ്പ കണ്ട, ഇതിൻ്റെ വണ്ണം കണ്ട, 10 വർഷത്തോളം പഴക്കമുണ്ട് ഈ ചാമ്പ. നിറയെ ഉണ്ടായിട്ടുണ്ട് എല്ലായിടത്തും. ഇത് നമ്മളിപ്പോൾ ഈ മാസമാണ്, ഈ മാസം എന്ന് പറയുന്നത് മാർച്ച് മാസമാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതിങ്ങനെ ഉണ്ടാകാറുണ്ട്. ഇതിന് നല്ല മധുരമുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു അപ്പോൾ ഈ വിയറ്റ്നാം ചാമ്പയ്ക്ക് നല്ല മധുരമുണ്ട്. പിന്നെ ചാമ്പങ്ങയിൽ ഇനി വർണ്ണവസ്തുവായ ലൈക്കോപ്പിനൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ലൈക്കോപ്പിൻ അടങ്ങിയത് രക്ത ഉൽപ്പാദനത്തിനൊക്കെ ശരീരത്തിലേക്ക് പ്രവർത്തിക്കും. പിന്നെ ഇതിൻ്റെ നീര് നല്ലതാണ്, ജ്യൂസ് ഉണ്ടാക്കിയിട്ട് കുടിക്കാൻ ദാഹശമനത്തിനൊക്കെ പറ്റിയതാണ്. പിന്നെ മിക്സഡ് ജാമ് ഫ്രൂട്ടുകൾ അതൊക്കെ നിറവും മണവും നൽകാനായിട്ടൊക്കെ ഈ ചാമ്പയ്ക്ക പല ഇതിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ചാമ്പയ്ക്കയിൽ സാധാരണ ഈ കൊഴുപ്പ് കുറവാണ്, മാംസമൊക്കെ കുറവാണ്. ജലാംശം ഏതാണ്ട് 90% ജലാംശം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഷുഗർ കുറവാണ്. ഈ ചാമ്പങ്ങ ഇനങ്ങളിൽ ചില ചാമ്പങ്ങയിലൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ റോസിന് അങ്ങനെയുള്ള ഈ റോസും പച്ചയും ചേർന്നുള്ളൊരു ഇനമുണ്ട്, അതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഷുഗർ വേണം. അപ്പോൾ ഇത് ഷുഗർ രോഗികൾക്ക് ധാരാളമായി കഴിക്കാവുന്നൊരു ഫ്രൂട്ടാണിത്. പിന്നെ ഇത് പോഷക ഗുണങ്ങളൊക്കെ കൂടുതൽ അടങ്ങിയിട്ടുണ്ട് ഈ ചാമ്പങ്ങയിൽ. അത് പൊട്ടാസ്യം ആണെങ്കിൽ ഒരു 100 ഗ്രാമിൽ 50 മില്ലിഗ്രാമോളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഫോസ്ഫറസ് ഒരു 29 മില്ലിഗ്രാം അടങ്ങിയിട്ടുണ്ട്. സോഡിയം ആണെങ്കിൽ 35 മില്ലിഗ്രാം 100 ഗ്രാമിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാൽസ്യം, വിറ്റാമിൻ സി ഒക്കെ ഈ ചാമ്പങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ബർമ്മ രാജ്യത്ത് ഈ ചാമ്പങ്ങയുടെ ഇല തിളപ്പിച്ച് ഈ കണ്ണ് രോഗങ്ങൾക്കായിട്ട് അവിടെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമതിന് നമ്മുടെ കലോറിയിൽ നിന്ന് ഊർജം.
അപ്പോൾ ഊർജ്ജം എന്ന് പറയുന്നത് ആപ്പിളിനടുത്തൊക്കെ, ആപ്പിൾ പഴത്തിൻ്റെ അടുത്തൊക്കെ നിൽക്കും. അപ്പോൾ ഇതിൻ്റെ ഈ ചാമ്പങ്ങയുടെ മാംസള ഭാഗം, അപ്പോൾ മാംസള ഭാഗം എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട് ഈ ഭാഗം ഉണ്ടോ, ഇതിപ്പം രണ്ടായിട്ട് മുറിച്ച ഈ ഭാഗം ഇതൊക്കെ മിഠായി കമ്പനികളിൽ മിഠായിയൊക്കെ ഇതൊക്കെ ഈ മാംസള ഭാഗമാണ്, കുരുവല്ല മാംസളമായ ഭാഗങ്ങൾ. അപ്പോൾ മിഠായിയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട് കമ്പനികൾ. പിന്നെ റോസ് ചാമ്പങ്ങയാണെങ്കിൽ അതിനനുസരിച്ച് റോസ് കളറിലുള്ള ജാമുകളുണ്ടാക്കും. അപ്പോൾ ഏതെണ്ണം കളറിലെ ചാമ്പങ്ങ അതിനനുസരിച്ചുള്ള ജാമുകൾ ജെല്ലുകളൊക്കെ ഉണ്ടാക്കും. പിന്നെ മിഠായികളൊക്കെ ജെല്ലുകളൊക്കെ ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കും. പിന്നെ സോപ്പൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ ചാമ്പയ്ക്ക ഉപയോഗിക്കാറുണ്ട്. പിന്നെ ആവശ്യമായ ശരീരത്തിന് ആവശ്യമുള്ള വിറ്റാമിനുകളും ധാതുക്കളൊക്കെ നമ്മുടെ ചാമ്പങ്ങയിൽ അടങ്ങിയിരിക്കുന്ന കാരണം ഒരുവിധം ശരീരത്തിലെ ചില അതിൻ്റെ കുറവുകളൊക്കെ പരിഹരിക്കുന്ന പറയണം. അപ്പോൾ പിന്നെ ഈ മലബാർ സൈഡിൽ ഈ ചാമ്പങ്ങ ചിലപ്പോൾ അച്ചാറുണ്ടാക്കാൻ കഴിക്കാറുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് ഈ ചാമ്പങ്ങ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ നേരിട്ട് കഴിക്കരുത്. നേരിട്ട് കഴിച്ചിട്ട് ഇതിൻ്റെ അകത്ത് ചില പുഴുവുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഇതിൻ്റെ അകത്തൊരു പുഴു ഇങ്ങനെ തുറന്നിങ്ങനെ ഇരിപ്പുണ്ട്, അതിൻ്റെ ഒരു നടുക്ക് കണ്ടോ. അപ്പോൾ ഈ പുഴു അതിൻ്റെ അകത്ത് ചെറിയ പുഴുക്കളും ഉറുമ്പുകളും അതുപോലെ ചെറിയ ചില ജീവികളുടെയൊക്കെ മുട്ടയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ ഇവിടെ നിന്ന് സൈഡിൽ ഈ ഭാഗങ്ങൾ ചെത്തിക്കണ്ടിച്ചിട്ട് കഴിക്കാവോ, അല്ലെങ്കിൽ കഴുകി കഴിക്കാവോ. അപ്പോൾ നമുക്കല്ലെങ്കിൽ രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കും. അപ്പോൾ നമ്മൾ ചിലരൊക്കെ ഇത് കഴുകാതെ കഴിക്കാറുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഇങ്ങനെയുള്ള വീഡിയോകൾ തുടർന്ന് നമ്മൾ ചാനൽ വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്തരം വീഡിയോകൾ നമ്മൾ ഇടുന്നതായിരിക്കും. ഇനി അടുത്ത വീഡിയോ നമ്മൾ കാണുന്നതായിരിക്കും. എല്ലാവർക്കും thanks. ചാമ്പയ്ക്കയ്ക്ക് പല ചാമ്പയ്ക്കയ്ക്കും പല ഇനത്തിലുള്ളതിനും പല രുചിയാണ്. അതെല്ലാം മിക്കതിനും വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ആ കാര്യം കൂടി ഇതിൽ ഈ കാര്യം കൂടി ചാമ്പയിൽ ഉള്ളതാണ്.